എവിടെ നോക്കിയാലും Iffa chicken, Iffa chicken, Iffa chicken. എന്നാ പിന്നെ ഞാനായിട്ട് കുറയ്ക്കുന്നില്ല. ഇതിനിപ്പോ എന്താ ഇത്ര ടേസ്റ്റ് എന്നൊന്ന് അറിയണമല്ലോ. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ വറുക്കാനായിട്ട് വരഞ്ഞു മാറ്റി വെച്ചിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കാശ്മീരി മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, ഒരു സ്പൂൺ വിനാഗിരി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കനിലോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഇതൊരു അരമണിക്കൂറെങ്കിലും മസാല പിടിക്കാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. എന്നിട്ട് പാനിനകത്ത് എണ്ണ ഒഴിച്ച് രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അതൊന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കിച്ചൺ മാറ്റാണ് കേട്ടോ. നല്ലതുപോലെ വെള്ളം പിടിക്കുകയും ചെയ്യും, നല്ല ഗ്രിപ്പാണ്, അതായത് ഒട്ടും സ്ലിപ്പായി പോകത്തില്ല. അപ്പൊ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് രണ്ട് പുഴുങ്ങിയ മുട്ടയുടെ വെള്ളം, മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് സ്പൂൺ പാല്, ഫ്രഷ് ക്രീം, രണ്ട് ചീസ് സ്ലൈസ്, സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ അങ്ങ് അടിച്ചെടുക്കണം. ഇത് ചിക്കന്റെ മേലിലോട്ട് ഒഴിച്ച് രണ്ട് മിനിറ്റും കൂടെ അടച്ചു വെച്ചെടുക്കുമ്പോഴത്തേക്ക് സാധനം സെറ്റ്. എന്റെ പൊന്നോ അടിപൊളി ടേസ്റ്റ് ആണ്. ഇതുവരെയും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തോ. അപ്പോൾ ഓക്കെ, ബൈ.